വിശദമായ വാർത്തയിലേക്ക്. കോൺഗ്രസിലെ തർക്കമുള്ള 4 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഇന്നുണ്ടാകില്ലെന്ന് സൂചന. രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനും കേരളത്തിലേക്കുള്ള യാത്ര മാറ്റിവെച്ചു. ഉമ്മൻചാണ്ടി ഇന്ന് രാത്രിയോടെ ഡൽഹിയിലെത്തും. ടി സിദ്ദിഖിന് വയനാട് നൽകണമെന്ന ആവശ്യത്തിൽ എ ഗ്രൂപ്പ് ഉറച്ചു നിൽക്കുകയാണ്. വടകര കൊടുക്കാമെന്ന I group മുന്നോട്ട് വെച്ച നിർദ്ദേശം. Alappuzha, Attingal മണ്ഡലങ്ങൾ വെച്ചുമാറ്റത്തിനുള്ള സാധ്യതയും പരിഗണനയിലുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത് ഇന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായേക്കില്ല എന്നാണ്. വിശദാംശങ്ങൾ.
ഇന്ന് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നതിനാണ് അനിശ്ചിതത്വം തുടരുന്നത്. അവശേഷിക്കുന്ന 4 സീറ്റുകളിൽ ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് ഇന്നലെ ചർച്ചകൾക്ക് ശേഷം ramesh chennithala തന്നെ പറഞ്ഞിരുന്നത്. അതിനുശേഷം നേതാക്കളും അതേ ആത്മവിശ്വാസമാണ് പങ്കുവച്ചിരുന്നത്. ഉമ്മൻചാണ്ടിയും ഒരു സീറ്റിൽ മാത്രമാണ് തർക്കം തുടരുന്നതെന്ന് കേരളത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് ഒരുപക്ഷെ അവശേഷിക്കുന്ന 4 സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായേക്കില്ലെന്ന സൂചനകൾ ലഭിക്കുന്നത്. കാരണം നേതാക്കൾ ഇന്ന് 4 മണിക്കുള്ള വിമാനത്തിൽ കേരളത്തിലേക്ക് മടങ്ങേണ്ടതായിരുന്നു. രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനും ഇരുവരും ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്കുള്ള യാത്ര റദ്ദാക്കിയിട്ടുണ്ട്. നാളെ മാത്രമേ മടങ്ങാൻ സാധ്യതയുള്ളൂ എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതുമല്ല, ഉമ്മൻചാണ്ടി നാളെ രാവിലത്തോടുകൂടി ഡൽഹിയിലേക്ക് വരുന്നുമുണ്ട്. ഉമ്മൻചാണ്ടി കേരളത്തിൽ പറഞ്ഞത് ഡൽഹിക്ക് പോകുന്ന ആന്ധ്രയിലെ സീറ്റ് ചർച്ചകളുമായി ബന്ധപ്പെട്ടാണെന്നാണ്. എന്നാൽ ഉമ്മൻചാണ്ടി കൂടി ഇവിടെ ഡൽഹിയിൽ കേരളത്തിലെ ഈ 4 സീറ്റുകളിലേക്ക് നടക്കുന്ന ചർച്ചയിൽ ഭാഗമായേക്കും. അന്തിമ തീരുമാനം രാഹുൽ ഗാന്ധിയാണ് എടുക്കുകയെങ്കിലും ഈ നേതാക്കൾ രാഹുൽ ഗാന്ധിയെ കണ്ടുകൊണ്ട് ഈ 4 സീറ്റുകളിലെ നിർദ്ദേശങ്ങൾ വയ്ക്കേണ്ടതായുണ്ട്. കൃത്യമായി ഗ്രൂപ്പ് തർക്കം തന്നെയാണ് നിലനിൽക്കുന്നത് വയനാട് മണ്ഡലത്തിൽ. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് വീണ്ടും കടക്കുന്നതും ചർച്ചകൾ നീളുന്നതും. ടി സിദ്ദിഖിന് വയനാട് സീറ്റ് നൽകണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എ ഗ്രൂപ്പ്. മറ്റൊരു സീറ്റിലും മത്സരിക്കാൻ സിദ്ദിഖ് തയ്യാറല്ലെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. എന്നാൽ I group ആകട്ടെ ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന് സീറ്റ് നൽകിയിരുന്നു. ഡീൻ കുര്യാക്കോസ് എ ഗ്രൂപ്പിന്റെ വക്താവായതുകൊണ്ട് തന്നെ ഐ ഗ്രൂപ്പിന് വയനാട് നൽകണം, വയനാട് ഐ ഗ്രൂപ്പിന്റെ പാരമ്പര്യ മണ്ഡലമാണെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഈ തർക്കത്തിന് പരിഹാരമായാൽ മാത്രമേ ഇപ്പോഴുള്ള ഈ പ്രതിസന്ധി 4 മണ്ഡലങ്ങളിലെയും കാര്യത്തിൽ മാറ്റം വരാനോ അല്ലെങ്കിൽ അന്തിമമായ തീരുമാനത്തിലേക്ക് കടക്കാനോ കഴിയുകയുള്ളൂ. ഇനി ടി സിദ്ദിഖിനെ വടകരയിലേക്ക് കൊണ്ടുവന്ന ഒരു സമവായത്തിന് ശ്രമിക്കണമെന്നാണ് I group മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശം. അതിന് ഉമ്മൻചാണ്ടി അടക്കമുള്ള എ ഗ്രൂപ്പ് നേതാക്കളും ടി സിദ്ദിഖും തയ്യാറല്ലതാനും. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാകുന്നത്. ഡൽഹിയിലെ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വസതിയിൽ ramesh chennithala അധികവുമായി വളരെ നീണ്ട ചർച്ച തന്നെയാണ് നടത്തുന്നത്. AK Antony അടക്കമുള്ള നേതാക്കളുമായി ചർച്ച നടത്തിക്കൊണ്ട് പ്രശ്നത്തിന് പരിഹാരം കാണാനായിരിക്കും ശ്രമം. അതേസമയം അവശേഷിക്കുന്ന 2 മണ്ഡലങ്ങൾ Alappuzha യും Attingal ഉം അവിടെയും ഏതെങ്കിലും തരത്തിലുള്ള വച്ചുമാറ്റങ്ങൾ വേണമോ എന്നതും പരിഗണനയിലുണ്ട്. Alappuzha യിൽ ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെങ്കിൽ അടൂർ പ്രകാശിനെ Attingal ഇൽ നിന്നും അങ്ങോട്ട് മാറ്റാനും ഷാനിമോൾ ഉസ്മാനെ Alappuzha യിൽ നിന്നും Attingal ഇലേക്ക് മാറ്റാനുമുള്ള സാധ്യതയുണ്ട്. ഒപ്പം വടകര മണ്ഡലത്തിൽ ഇതുവരെയും ശക്തയായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. വിദ്യാ ബാലകൃഷ്ണന്റെ പേര് പറഞ്ഞിരുന്നെങ്കിലും പ്രാദേശികമായ ചില എതിർപ്പുകളൊക്കെ ഉയർന്നിട്ടുമുണ്ട്.
ഉണ്ണി, ഇന്നലെ വൈകുന്നേരത്തോടെ സ്ഥാനാർത്ഥി പട്ടിക അന്തിമമായി പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. 2 സീറ്റുകളുടെ കാര്യത്തിലായിരുന്നു അനിശ്ചിതത്വം തുടർന്നിരുന്നത്. ഈ 4 സീറ്റുകളിൽ ബാക്കി ഇപ്പോൾ പ്രഖ്യാപിക്കാനുള്ള 4 മണ്ഡലങ്ങളിൽ ഗ്രൂപ്പ് തർക്കം മാത്രമാണ്, അത് വളരെ പെട്ടെന്ന് പരിഹരിക്കാനാകുമെന്നും കോൺഗ്രസ് തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്. എങ്കിൽ ഇപ്പോൾ അത് രമ്യമായി പരിഹരിക്കാനാകില്ല എന്ന് നേതൃത്വം തന്നെ മനസ്സിലാക്കുകയാണോ? രാഹുൽ ഗാന്ധിയോട് ഇടപെടണം എന്നതടക്കമുള്ള കാര്യങ്ങൾ സോണിയാഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ എന്താണ്?
അതായത് നിലവിലുള്ള ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. പക്ഷേ അത് ഏത് രീതിയിലുള്ള ഒരു പരിഹാരമാണെന്നുള്ളതാണ്. ഗ്രൂപ്പുകൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടതായി വരും. കാരണം ടി സിദ്ദിഖിന് എ ഗ്രൂപ്പ് പ്രതിനിധിയായ ടി സിദ്ദിഖിന് വയനാട് സീറ്റ് നൽകാൻ I group തയ്യാറാകാത്തതാണ് വിഷയം. ഷാനവാസിന്റെ മണ്ഡലമായിരുന്നു, ഐ ഗ്രൂപ്പിന്റെ പരമ്പരാഗത സീറ്റാണ് വയനാട്. അവിടെ എ ഗ്രൂപ്പിന് നൽകുക, ഇടുക്കിയിലും എ ഗ്രൂപ്പിന് നൽകിയ ഐ ഗ്രൂപ്പിന് പ്രാതിനിധ്യം ഉണ്ടാകില്ല എന്നൊരു ആശങ്കയാണ് അവർ ഉന്നയിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു തീരുമാനം മിക്കവാറും രാഹുൽ ഗാന്ധിയുടെ തലത്തിൽ തന്നെ വേണ്ടിവരും. കാരണം അന്തിമ തീരുമാനം ഇന്നലെ തന്നെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതിയിൽ രാഹുൽ ഗാന്ധിക്കാണ് വിട്ടിരുന്നത്. പ്രധാനമായും ഒരു സീറ്റിൽ തന്നെയാണ് തർക്കം. മറ്റ് 3 സീറ്റുകളും ഇവിടുത്തെ തീരുമാനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുക. ടി സിദ്ദിഖിന് ഇനി വയനാട് നൽകാൻ I group തയ്യാറാകുന്നില്ല എങ്കിൽ ടി സിദ്ദിഖിനെ മറ്റു മണ്ഡലങ്ങളിലേക്ക് മാറ്റേണ്ടതായി വരും. അതുകൊണ്ടാണ് ഈ 4 സീറ്റുകളിലെ പ്രഖ്യാപനം ഇപ്പോൾ ഒഴിച്ചിട്ടിരിക്കുന്നത്. വയനാട് തീരുമാനമായാൽ മാത്രമേ മറ്റു മണ്ഡലങ്ങളുടെ കാര്യത്തിലും വ്യക്തത വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൽ നേതാക്കൾ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നു. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് അത് തിരുത്താനുള്ള അധികാരവുമുണ്ട്. ആ രീതിയിൽ അദ്ദേഹം ഇടപെട്ടുകൊണ്ട് ഒരു തിരുത്തൽ നിർദ്ദേശിക്കുമോ തുടങ്ങിയ കാര്യവും അറിയണം. സാമുദായിക സമവാക്യങ്ങൾ, ഗ്രൂപ്പ് സമവാക്യങ്ങൾ എന്നിവയിൽ ഉപരിയായി വിജയസാധ്യതയ്ക്ക് രാഹുൽ ഗാന്ധി ഊന്നൽ നൽകുകയാണെങ്കിൽ ഇപ്പോൾ നേതാക്കൾക്കിടയിൽ ഉണ്ടാക്കുന്ന സമവായവും ഒരുപക്ഷെ അവസാന നിമിഷത്തിൽ പാളിയേക്കാം.